കാർഷിക വികസന കാർഷികക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ബ്ലോക്ക് ഹരിതം രണ്ടായിരത്തി ഇരുപത്തിനാല് കിസാൻ മേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. പട്ടാമ്പി നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ കൃഷി ഓഫീസർ പി സിന്ധുദേവി, ആത്മാ പ്രോജക്ട് ഡയറക്ടർ പി എ ഷീന, ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി ജി റാണി എന്നിവർ കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രതി ഗോപാലകൃഷ്ണൻ, V Ramani, M K baby Girija, block panchayat secretary K P Suprabha, block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വൃന്ദ, പട്ടാമ്പി കൃഷി ഓഫീസർ എം എസ് സൂര്യ എന്നിവർ സംസാരിച്ചു. വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും തൈകളുടെയും പ്രദർശനങ്ങളും വിൽപ്പനയും ചക്ക ഉൽപ്പന്നങ്ങളുടെ സാധ്യതകളെക്കുറിച്ചുള്ള സെമിനാറും ഉണ്ടായി.